കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരത്തിൽ ഏറെ ശ്രദ്ധേയമായിരിക്കുകയാണ് വെള്ളാർമല കുട്ടികളുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന നാടകം. തകഴി ശിവശങ്കരപ്പിള്ളയുടെ കഥയാണ് വെള്ളപ്പൊക്കത്തിൽ. സംവിധാനം നിർവഹിച്ചിരിക്കുന്ന ജോബാണ് നമ്മോടൊപ്പമുള്ളത്. വലിയ അപ്രീസിയേഷനാണ് ഈ നാടകത്തിന് ലഭിച്ചത്. ഓഡിയൻസ് എല്ലാവരുടെയും വലിയ കയ്യടി ഉണ്ടായിരുന്നു, നിർത്താതെ കയ്യടി ഉണ്ടായിരുന്നു അവസാനം. എങ്ങനെ കാണുന്നു ഈ സ്വീകാര്യതയെ?
ആദ്യം എനിക്ക് തോന്നുന്നു ഒരു ചേർത്ത് പിടിക്കലാണ് ഈ നാടക പ്രവർത്തകരായിട്ടുള്ളവർ, ഇവിടെ പ്രേക്ഷകരായിട്ട് വന്നിട്ടുള്ളവർ, മീഡിയ അടക്കമുള്ള മനുഷ്യരോട് ചേർത്ത് പിടിക്കില്ല. വെള്ളാർമലയോടുള്ളൊരു കരുതലും സ്നേഹമാണത്. അത് വളരെ നന്നായി അനുഭവിക്കാൻ കഴിഞ്ഞു. കാരണം ഞാൻ നാടകം ചെയ്യാൻ പോകുന്ന സമയത്ത് 14 ദിവസത്തോളം എടുത്തു ഈ നാടകത്തിൻ്റെ ഒരു മുഴുവൻ ദിവസം. അതിൽ 7 ദിവസത്തോളം കുട്ടികളെ എങ്ങനെ ഇതിലേക്ക് എത്തിക്കാം എന്ന് പറയുന്നൊരു ശ്രമമായിരുന്നു. അങ്ങനെ ആക്ടിവിറ്റീസും കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങ് പോയി, ഒരുപാട് ഗെയിമൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പിന്നീടാണ് അവർ നാടകത്തിലേക്ക് വരുന്നത്. ഏറ്റവും ലളിതമായ അവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു നാടകം ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെയാണ് അതിൻ്റെ അകത്ത് ഡയലോഗായിട്ട് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എനിക്ക് ഏറ്റവും ഇത് പ്രധാനമുള്ളൊരു ചോദ്യമായിട്ട് ചോദിക്കുന്ന കാര്യം, പക്ഷേ ഞങ്ങളുടെ സ്കൂൾ ഞങ്ങൾക്ക് അതേപോലെ തിരിച്ചു കിട്ടുമെന്ന്. നിങ്ങൾക്കറിയാം വെള്ളാർമല സ്കൂളിൻ്റെ ഒരു ഭൂപ്രകൃതി എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. ഫ്രണ്ടിലൊരു പുഴ, ഒരു ഗ്രൗണ്ട്, അതിന് നടുക്ക് സ്കൂൾ, അത് വേറൊന്നും ഇല്ലാത്തൊരു സ്കൂളിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. അവർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞങ്ങളുടെ കളിസ്ഥലവും ഗ്രൗണ്ട് ഞങ്ങൾക്ക് അതേപോലെ തന്നെ തിരിച്ചു കിട്ടുമോ മാഷേന്ന്. അത് ആ ഡയലോഗ് അതേപോലെ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവരെന്നോട് ചോദിച്ച ചോദ്യമാണ്. പിന്നീട് ഇവരുടെ ഒരു ആശങ്കയുണ്ട്, ഈ ചിതറിപ്പോയല്ലോ പല സ്ഥലത്തായിട്ട് 25 കിലോമീറ്റർ ചുറ്റളവിൽ ഇവർ ചിതറിപ്പോയപ്പോൾ രക്ഷകർത്താക്കളൊക്കെ പങ്കുവയ്ക്കുന്ന ആശങ്കയാവാം. ഈ ആശങ്കയാണ് അവർ ചോദിക്കുന്നത്, ഈ രാജ്യം ഞങ്ങളുടേത് കൂടിയല്ലേ മാഷെ, പിന്നെന്താ ഞങ്ങളോട് ഇങ്ങനെയെന്ന്. ഞാൻ പറഞ്ഞൊരു രാഷ്ട്രീയം പറച്ചിലിനപ്പുറത്തേക്ക് കുഞ്ഞുങ്ങൾ സത്യസന്ധമായിട്ട് ഉള്ള ആശങ്കയാണ് അത് പങ്കുവെച്ചത്. അതൊരു ഡയലോഗിൻ്റെ രൂപത്തിൽ ഏറ്റവും അവസാനം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൂടെ പറയേണ്ടതുണ്ട്.
ആ ഡയലോഗിന് വലിയ തോതിൽ കയ്യടി കിട്ടി.
കയ്യടി കിട്ടി. അതെ അതെ, തീർച്ചയായിട്ടും. കാരണം നമ്മളെ പരിഗണിക്കില്ല, പരിഗണിക്കപ്പെടണ്ടേ നമ്മളെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവരുടെ പക്ഷം നിന്ന് നാടകം ചെയ്യാൻ തീരുമാനിച്ചത്, അല്ലേ? അത്തരം ആ കുട്ടികളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് നാടകം പറയണം. അതുകൊണ്ടാണ് വെള്ളപ്പൊക്കത്തിൽ തിരഞ്ഞെടുത്തതും അവരുടെ വിഷയം തന്നെ തിരഞ്ഞെടുത്തതും ഒക്കെ. അതുകൊണ്ടാണ് അത്ര കരുത്തോടുകൂടി GS ഉറ്റ ഒരു കഥാപാത്രങ്ങളായിട്ട് അവർക്കതിനെ അവതരിപ്പിക്കാൻ പറ്റും. മുൻപ് ഒരു പരിചയമില്ല കുട്ടികൾക്ക് നാടകമായിട്ടോ
നാടകത്തിൻ്റെ ഒരു പശ്ചാത്തലം അവർക്കില്ല.
ഒന്നുമില്ല. ആ നാടകം കണ്ടിട്ട് പോലുമില്ല ആ കുട്ടികൾ. അതാണ് അതിൻ്റെ ഒരു കാരണം. ഈ
സാധാരണ പ്രൊഫഷണൽ നാടകം ഒന്നും കാണാത്ത കുട്ടികളാണ് ഇവർ.
ഒന്നും കണ്ടില്ല. അറിയാലോ, ചൂരൽമലയുടെയൊക്കെ ഒരു പ്രത്യേകത അങ്ങ് ഉള്ളിലാണ് അത്. അതുകൊണ്ട് അങ്ങനെയൊരു ബാക്കിയുള്ള സ്കൂളുകളെ പോലെ ആക്ടിവിറ്റീസോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്തു നിന്നാണ് അവർ വരുന്നത്. അത് ആദ്യത്തെ അതിൻ്റെ രസം ഉള്ളൊരു അനുഭവം എന്ന് പറയുന്നത്, സബ് ജില്ലാ കലോത്സവത്തിന് നാടകം ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോൾ നാടകം കഴിഞ്ഞ ഉടനെ ബാഗൊക്കെ എടുത്തിട്ട് അവർ പോവുക. അവർ ചിന്തിക്കുന്നില്ല ഇത് മത്സരമാണെന്ന്, ഇതിന് സമ്മാനം ഉണ്ടോയെന്ന്. അത്ര നിഷ്കളങ്കമായിട്ട് അവനെ പെരുമാറുന്നത്. അത് എനിക്ക് തോന്നുന്നത് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ അവർ ഭയങ്കരമായിട്ട് ആഹ്ലാദിക്കുന്നുണ്ട്. ഈ ചേർത്ത് പിടിക്കലിനൊക്കെ വല്ലാതെ അവർ കരുത്തരായിട്ടുണ്ട്, കരുത്തുള്ള നല്ല കുട്ടികളായിട്ട്. അത് വരുന്ന കുട്ടികൾക്കൂടെ ഒരു പാടാണത്.
കല കൊണ്ട് നമുക്ക് എങ്ങനെ അതിജീവിക്കാമെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് നാടകം കൊണ്ട് നമ്മൾ എങ്ങനെ അതിജീവിക്കും എന്ന് പറയുന്നത് വലിയ പാടാണ്.
ഈ നാടകത്തിൽ വെള്ളപ്പൊക്കത്തിൽ എന്ന നാടകമാണല്ലോ നമ്മൾ പ്രമേയമാണല്ലോ അവതരിപ്പിച്ചത്. അതിനുശേഷം ഈ വെള്ളാർമല കുട്ടികളുടെ ജീവിതമാണ് ഈ നാടകം പറയുന്നത്. പക്ഷേ അതിലൊന്നും ഒക്കെ അതിവൈകാരികമാവാതെ കൃത്യമായിട്ട് അവർ അവതരിപ്പിക്കാനായി തയ്യാറായി. ആ രീതിയിലാണത് പിന്നെ കാണികൾ പോലും ഏറ്റെടുത്തത്. കാണികൾ പോലും പലരും വിങ്ങിപ്പൊട്ടുന്നതായിട്ടും കണ്ണ് നിറഞ്ഞൊഴുകുന്നതായിട്ടും നമ്മൾ കണ്ടു. പക്ഷേ അങ്ങനെ അതിവൈകാരികത ഇല്ലാതെ കൃത്യമായിട്ട് അത് പിന്നെ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു.
അതെ അതെ, തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു അവരുടെ ജീവിതവുമായിട്ട് അടുത്ത് നിൽക്കുന്നതുകൊണ്ടായിരിക്കാം ആ കഥയും കഥാപാത്രങ്ങളും ഒക്കെ ജീവിതമായി വളരെ അടുത്ത് നിൽക്കുന്നതാണ്. അതിലെ ആ പട്ടിയായിട്ട് അഭിനയിച്ച കുട്ടിയില്ലേ, അമൽജിത്ത്, അവന് ഒരു പട്ടിയുണ്ടായിരുന്നു, ഒരു പ്രിയപ്പെട്ട പട്ടിയുണ്ടായിരുന്നു. ഈ ഉരുൾപൊട്ടൽ വന്ന് വീട് മുഴുവൻ നഷ്ടപ്പെട്ട് ഒഴുകിപ്പോകുന്ന സമയത്ത് പട്ടി ഇവനും കൂടെ ഒഴുകിപ്പോകുന്നത്. അവിടെ നിന്ന് അച്ഛനെ കൈപിടിച്ച് ഇവനെ മാത്രമാണ് തിരിച്ചു കിട്ടുന്നത്, പട്ടി ഒഴുകിപ്പോയി. അതുകൊണ്ട് ആ മാനറിസത്തെ ഒരു സഹജീവിയോടുള്ള കരുതലും സ്നേഹവും കൊണ്ടായിരിക്കാം, അല്ലെ അതിനെ അത്രയും നിരീക്ഷിച്ചിട്ടുണ്ടാവും കുട്ടി, അതുകൊണ്ടായിരിക്കാം. ഞാൻ പറയുന്നത് ഒരു സംവിധാനം എന്ന നിലയ്ക്ക് ഞാനൊരു നാടകം അവരിൽ അടിച്ചേൽപ്പിക്കാൻ അങ്ങനെ പഠിപ്പിച്ചു വയ്ക്കാനോ ശ്രമിച്ചിട്ടില്ല. അവരിൽ നിന്ന് തന്നെ ഡയലോഗ് ഉൾപ്പെടെ മൂവ്മെൻറ്റ് ഉൾപ്പെടെ അതിൻ്റെ വൈകാരികത ഉൾപ്പെടെ അവരിൽ നിന്ന് തന്നെ കിട്ടുമായിരുന്നു. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ അത് അവർ തരികയും ചെയ്തു. നന്നായി മനോഹരമായിട്ടത് സംഭവിക്കുകയും ചെയ്തു. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു അതിഭാവത്വമൊന്നും തോന്നാതെ നന്നായി പോയത്.
താങ്കൾ പ്രതീക്ഷിച്ചത് തന്നെ അവരുടെ ജീവിതത്തിൽ നിന്നും അവർ പറഞ്ഞതായിട്ടുള്ള ഡയലോഗുകളെല്ലാം കൊണ്ട് തന്നെ താങ്കൾ വിചാരിച്ച രീതിയിൽ തന്നെ ഇന്നിവിടെ കളിച്ചു.
അതെ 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 അതെ, അവരുടെ നാടാണത്. കുട്ടികളുടെ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങളെ കൂടെ അതങ്ങനെ അടുത്തുനിന്ന് സംസാരിക്കുമ്പോൾ, നമ്മൾ കുട്ടികളുടെ നാടകം ചെയ്യുമ്പോൾ എപ്പോഴും കുട്ടിയായി മാറും. വളരെ അടുത്തുനിന്ന് കളിക്കുക, അവരോട് വളരെ ഒരു കുട്ടിയെ പോലെ നമ്മൾ പെരുമാറുമ്പോൾ അവരൊക്കെ തുറന്ന് സംസാരിക്കും നമ്മളോട്. ആ ആശങ്ക ഉൾപ്പെടെ പ്രതീക്ഷകൾ ഉൾപ്പെടെ നമ്മളോട് സംസാരിക്കും. അത്ര വലിയൊരു ലോകമല്ലേ അത്. കുഞ്ഞുങ്ങളുടെ ലോകം എന്ന് പറയുന്നത് വലിയ ലോകമല്ലേ.
കാണികളായിട്ട് ഈ ടാഗോർ തിയേറ്ററിനകത്ത് കാലുകുത്താൻ സ്ഥലമില്ലാത്ത രീതിയിൽ ആളുകളുണ്ടായിരുന്നു. അപ്പം അത്രയും രീതിയിലാണ് ഏറ്റെടുത്തത്. നിർത്താതെയാണ് അവർ കൈയടിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ വലിയ ആഹ്ലാദല്ലേ?
അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും നാടക പ്രവർത്തനം എന്ന രീതിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വിഷയം ഇതാണ്. കാരണം ഈ മുഴുവൻ കേരളത്തിലെ മുഴുവൻ നാടക പ്രവർത്തകർക്കും വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. ഞാൻ അങ്ങനെയാണ് കരുതുന്നത്, മുഴുവൻ നാടക പ്രവർത്തകർക്കും വേണ്ടിയിട്ടാണ്. എൻ്റെ ഒരു ഉത്തരവാദിത്തമാണത്. ഞാൻ ചെയ്യേണ്ട ഒരു വലിയൊരു ഉത്തരവാദിത്തമാണ് നിർവഹിച്ചതെന്നാണ് വിശ്വസിക്കുന്നത്.
താങ്കൾ ഇതുവരെ ചെയ്ത നാടകങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ഈ നാടകം വേറിട്ട് നിൽക്കുന്നത്?
അല്ല, ഞാൻ കുറേ കാലങ്ങളായി ഒരു 7-8 കൊല്ലമായിട്ട് കുട്ടികളുടെ നാടകം ചെയ്യുന്നില്ല. മുൻപ് നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ വെള്ളാർമല സ്കൂളിനെ തന്നെ ഒരു 8-9 കൊല്ലം മുമ്പ് സംസ്ഥാന തലത്തിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അല്ലാതെ ഒരുപാട് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്, അമച്വർ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഭയങ്കര ഇമോഷണലി കണക്റ്റാണ് ആ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ക്യാമ്പും അതിൽ ഈ പിന്തുണ ഭയങ്കരമാണ്. അതിൻ്റെ ഒരു ഞാൻ പറയുന്നത് അതിൻ്റെ ഈ നമുക്ക് ഈ അവിടുന്ന് പുറപ്പെട്ട് വയനാട് നിന്ന് പുറപ്പെട്ട് ഇവിടം വരെ നാടകം കളിക്കാൻ വരുന്നത് ഗവൺമെൻറ് സ്കൂളാണ്, ദുരന്തത്തിൻ്റെ പശ്ചാത്തലമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു സാമ്പത്തികം വലിയൊരു പ്രശ്നമാണ്. ഈ സാമ്പത്തികം പ്രശ്നമായിട്ട് വരുമ്പോൾ ഈ ശക്തി തിയേറ്റേഴ്സ് അബുദാബിയാണ് അതിന് സാമ്പത്തികം തന്ന് സഹായിച്ചിട്ടുള്ളത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അതൊരു നാടക സംഘം തന്നെയാണല്ലോ. അതിൻ്റെ ഒരു മനോജ് കൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യൻ്റെ നേതൃത്വത്തിലുള്ള ആളുകളാണ് അതിന് വേണ്ടി സാമ്പത്തിക സഹായം നമുക്ക് തന്നിട്ടുള്ളത്. അങ്ങനെ ചേർത്ത് പിടിച്ച ഒരുപാട് മനുഷ്യരുണ്ട് കേട്ടോ. കാരണം MSA എന്ന് പറയുന്ന ഓഡിറ്റോറിയം റിഹേഴ്സലിന് സ്പേസ് തന്നു. മേപ്പാടി സ്കൂളിനോട് ചേർന്നൊരു രണ്ട് ബിൽഡിങ്ങിലാണ് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ റിഹേഴ്സലിനുള്ള സ്പേസ് ഒന്നുമില്ല. അതപ്പോൾ MSA എന്ന് പറയുന്നൊരു ഓഡിറ്റോറിയം, പുത്തക്കൊല്ലി മദ്രസ, അവരൊക്കെ നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ അവർ തയ്യാറാണ്. അങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് ഒരുപാട് മനുഷ്യർ. അതും നമ്മുടെ ഒരു പ്രത്യേകതയാണത്. അല്ലാതെ അനുഭവിക്കുന്നുണ്ട് അത്. സന്തോഷം.
Okay, thank you.
ഓ സന്തോഷം.